പ്രിയമുള്ള സുഹൃത്തുക്കളെ, samakalikam ത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ, അതായത് ഇനി രണ്ട് ദിവസം മാത്രമാണ് പ്രവൃത്തി ദിവസമുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് ദിവസത്തിനകം നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ, പ്രത്യേകിച്ച് A P L B P L card ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. നിങ്ങൾക്ക് റേഷൻ കടകളിലെത്തി നിങ്ങൾക്ക് അർഹതപ്പെട്ട വിഹിതം വാങ്ങാൻ സാധിക്കുന്നതാണ്. മുൻ മാസങ്ങളുടെ സാഹചര്യം പരിശോധിക്കുമ്പോൾ അതത് മാസങ്ങളിൽ അവസാന തീയതിയോട് കൂടിയിട്ട് ആ മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ ഇന്നോ നാളെയോ വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ വിഹിതമാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തിലെ വിഹിതം നഷ്ടമാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. എല്ലാവർക്കും മണ്ണെണ്ണ ലഭിക്കുന്നില്ല എങ്കിൽ പോലും അർഹതപ്പെട്ട ആളുകൾക്ക് മൂന്ന് മാസത്തെ മണ്ണെണ്ണ ഒരുമിച്ച് വാങ്ങാൻ സാധിക്കുന്ന, അതായത് ത്രൈമാസ കാലയളവിലേക്കാണ് മണ്ണെണ്ണ വിതരണം നടക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിലേക്കുള്ള മണ്ണെണ്ണ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അർഹതപ്പെട്ട കാർഡ് വിഭാഗക്കാർ തീർച്ചയായിട്ടും ഒക്ടോബർ, നവംബർ എന്നീ മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങിയിട്ടില്ല എങ്കിൽ ഡിസംബർ മാസത്തിൽ അത് മൂന്ന് മാസത്തെ മണ്ണെണ്ണ വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ത്രൈമാസ കാലയളവിലേക്കുള്ള മണ്ണെണ്ണ വിതരണമാണ് നടക്കുന്നത്. ഡിസംബർ മാസത്തിൽ വാങ്ങിയിട്ടില്ല എങ്കിൽ അതും നിങ്ങൾക്ക് ജനുവരി മാസത്തിൽ വാങ്ങാൻ സാധിക്കില്ല. ജനുവരി മുതൽ തുടർന്നുള്ള മൂന്ന് മാസത്തേതുള്ള മണ്ണെണ്ണ വിതരണമാണ് പിന്നീട് നടക്കാനിരിക്കുന്നത്. മൂന്നാമത് അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ആനുകൂല്യം ലഭ്യമാകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് സുജലം എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയിലൂടെ റേഷൻ കടകളിലൂടെ ഇപ്പോൾ ശുദ്ധജലം, അതായത് ശുദ്ധ കുടിവെള്ളമാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അതായത് ഇനി മുതൽ റേഷൻ കടകളിലൂടെ ഉന്നത ഗുണനിലവാരമുള്ള ഹില്ലി അക്വാ കുടിവെള്ളം ലിറ്റർ ഒന്നിന് പത്ത് രൂപ നിരക്കിൽ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റേഷൻ കടകളിൽ പോകുന്ന സമയത്ത് നിങ്ങൾ പുറത്തുനിന്ന് കുടിവെള്ളം ധാരാളമായി വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും ലിറ്ററിന് പത്ത് രൂപ നിരക്കിലാണ് റേഷൻ കടകളിലൂടെ ഇതിൻ്റെ വിതരണം നടത്തുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുടിവെള്ളം തന്നെയാണ് എന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് A P L B P L card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.